ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
മാവും മാമ്പഴവും പോലെ അവധിക്കാലം ചക്കയുടെയും ചക്കപ്പഴത്തിൻ്റെയും കൂടി കാലമാണ്. എന്നാൽ നമ്മൾ ചക്കയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. ചക്കയുടെ ഗുണം അറിഞ്ഞാൽ നാം അത്ഭുതപ്പെടും. വിശപ്പ് ശമിപ്പിക്കാനും രോഗം വരാതെ ശരീരത്തെ ആരോഗ്യത്തോടെ കാത്തുരക്ഷിക്കാനും ചക്ക പോലെ മറ്റൊരു കായ്ഫലമില്ല. അരിയും പച്ചക്കറിയും കിട്ടാതെ വന്നാലും വളരെ നാൾ ജീവിച്ചു പോകാൻ ചക്ക ധാരാളമാണ്. അത്രയധികം ധാതുക്കളും വിറ്റാമിനുകളും അതിൽ അടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള മറ്റൊരു ഫലവും ലോകത്തില്ല. 10 പച്ചച്ചക്ക ചുള കഴിച്ചാൽ ഒരു ദിവസം മറ്റൊന്നും കഴിക്കേണ്ടതില്ല. ജീവൻ നിലനിർത്താൻ ഇതുമാത്രം മതി. ആരോഗ്യത്തിനും ധാരാളം പഴുത്ത ചക്കയാണെങ്കിൽ എണ്ണിയാലൊടുങ്ങാത്ത ഗുണം വേറെയുമുണ്ട്. ചക്കയെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകത്തിൽ പറയുന്നത്. ആർട്ടോ കാർപ്പസ് ഹെറ്ററോഫില്ലസ് എന്ന ശാസ്ത്രനാമത്തിലാണ് ചക്ക അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ പനസി എന്ന് പറയും. ജന്മദേശം ഇന്ത്യ തന്നെയാണ്. മൊറാസിയെ കുടുംബത്തിൽപ്പെട്ടതാണ് ചക്ക. ജാക്ക എന്ന പോർട്ടുഗീസ് പദത്തിൽ നിന്നാണ് ചക്ക എന്ന മലയാള പദം ഉണ്ടായതെന്ന് കരുതപ്പെടുന്നു. ധാരാളം പശയുള്ളത്, കറയുള്ളത് എന്ന അർത്ഥത്തിൽ ഇതിൻ്റെ വൃക്ഷത്തിന് പ്ലാവ് എന്ന പേരും കിട്ടി. ഇന്ത്യയിൽ പശ്ചിമഘട്ടത്തിലാണ് പ്ലാവ് ആദ്യമായി കണ്ടെത്തപ്പെടുന്നത്. Africa, Thailand, Jamaica, Vietnam, Malaysia, Sri Lanka, Brazil, Pakistan, Bangladesh എന്നിവിടങ്ങളിൽ ഈ വൃക്ഷം വളരുന്നുണ്ട്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് കൂടുതലായി കാണുന്നത്. ചക്കയുടെ ജന്മദേശം ഇന്ത്യയാണെങ്കിലും പ്ലാവിനെ ദേശീയ വൃക്ഷമായി അംഗീകരിച്ചിട്ടുള്ളത് ബംഗ്ലാദേശാണ്. എന്നാൽ കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമാണ് ചക്ക.
ലോകത്ത് ഏറ്റവും കൂടുതൽ ചക്ക ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ രാജ്യമാണ്. ഏകദേശം 1 കോടി ടൺ ചക്കകളാണ് പ്രതിവർഷം ഉൽപ്പാദിപ്പിക്കുന്നത്. മരത്തിലുണ്ടാകുന്ന പഴങ്ങളിൽ ലോകത്തിലെ ഏറ്റവും വലുത് ചക്കപ്പഴമാണ്. നാം പറയുന്ന ഒരു ചക്ക എന്ന് പറയുന്നത് ഒരു കൂട്ടം പഴമാണ്, അതായത് പഴക്കൂട്ടമാണ്. അതിലെ ഓരോ ചുളയും ഓരോ പഴമാണ്. നാം കഴിക്കുന്ന മിക്ക ഭക്ഷണങ്ങളെക്കാളും കലോറി തരുന്നതാണ് ചക്ക. നമ്മുടെ നാട്ടിൽ പണ്ട് പാവങ്ങളുടെ ഭക്ഷണമെന്നാണ് ചക്ക അറിയപ്പെട്ടിരുന്നത്. പഴുക്കാത്ത ചക്ക പച്ചക്കറിയായി ഉപയോഗിക്കാം. മഴക്കാലത്ത് ഇത് ധാരാളമായി കിട്ടുമായിരുന്നതിനാൽ പണ്ട് മലയാളിക്ക് ഇത് വലിയൊരു അനുഗ്രഹമായിരുന്നു. ചക്കയുടെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദമാണ്. ചക്കമടൽ, ചക്കച്ചുള, ചക്കച്ചകിണി, ചക്കക്കുരു തുടങ്ങി എല്ലാം രുചികരമായ ഭക്ഷണമുണ്ടാക്കാൻ ഉപകരിക്കുന്നു. പോഷകമൂല്യം ഏറെയുള്ള ചക്കപ്പഴത്തിൽ കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, പ്രോട്ടീൻ, ലവണങ്ങളായ പൊട്ടാസ്യം, ഫോസ്ഫറസ്, മാംഗനീസ്, മഗ്നീഷ്യം, ഇരുമ്പ്, വിറ്റാമിനുകളായ കരോട്ടിൻ, അസ്കോർബിക് ആസിഡ് എന്നിവ അടങ്ങിയിരിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വൻതോതിൽ വർദ്ധിക്കാൻ ചക്ക സഹായിക്കുന്നുണ്ട്. വിവിധ പച്ചക്കറികൾ കഴിക്കുന്നതിന് തുല്യമാണ് പച്ചച്ചക്കയുടെ ഉപയോഗം. ആധുനിക കാലത്ത് ചക്കയുടെ പ്രസക്തി വർദ്ധിച്ചു വരികയാണെന്നാണ് ഐക്യരാഷ്ട്ര സംഘടന പറയുന്നത്. ആഗോളതാപനം വർദ്ധിക്കുന്നത് മൂലം കാലാവസ്ഥയിൽ വൻ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. കാലാവസ്ഥ പ്രവചിക്കാനാവാത്തതായതോടെ ഗോതമ്പ്, അരി ഉൾപ്പെടെയുള്ള ധാന്യകൃഷികൾ മുഴുവൻ തകിടം മറിയുകയാണ്. ചോളത്തിൻ്റെ ഉൽപ്പാദനവും ഗണ്യമായി കുറയുന്നു. രാഷ്ട്രങ്ങൾ തമ്മിൽ ആഹാരത്തിന് വേണ്ടി ഭാവിയിൽ യുദ്ധം വരെ ഉണ്ടാകുമെന്നാണ് പല പഠനങ്ങളും ചൂണ്ടിക്കാട്ടുന്നത്. ലോകം കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ രക്ഷയ്ക്കെത്തുന്നത് പ്ലാവ് മാത്രമായിരിക്കും. ചില ഗവേഷണ ഫലങ്ങൾ പറയുന്നത് ഭാവിയിൽ ലോകത്തെ രക്ഷിക്കാൻ ചക്ക മാത്രമേ ഉപകരിക്കൂ എന്നാണ്. കാരണം ആഗോളതാപനം മൂലം കൃഷികളാകെ നശിക്കുമ്പോഴും പ്ലാവ് മാത്രം പ്രതിസന്ധികളെ അതിജീവിക്കും. ഭൂമിയിലെ താപനില എത്ര ഉയർന്നാലും പ്ലാവ് അത് സഹിക്കും. ലോക ജനതയുടെ വിശപ്പിനെ പിടിച്ചു നിർത്താൻ ചക്ക മാത്രമേ അവശേഷിക്കുകയുള്ളൂ എന്ന് ലോകാരോഗ്യ സംഘടനയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പച്ചച്ചക്ക സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ പ്രമേഹം വരാനുള്ള സാധ്യത വളരെ കുറയും. പ്രമേഹം വന്നവർ പച്ചച്ചക്ക ദിവസവും 3 നേരം മരുന്ന് പോലെ കഴിക്കുകയാണെങ്കിൽ പ്രമേഹത്തിൻ്റെ അളവ് വളരെ കുറയുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ചക്കപ്പഴത്തിലെ വിറ്റാമിൻ B6 ഹൃദയത്തിന് സംരക്ഷണം നൽകും. സോഡിയത്തിൻ്റെ അളവ് നിയന്ത്രിക്കുന്നത് മൂലം ഉയർന്ന രക്തസമ്മർദ്ദം കുറയും. പക്ഷാഘാതം വരാനുള്ള സാധ്യത 90% നിയന്ത്രിക്കപ്പെടും. മാത്രമല്ല, ചക്കപ്പഴത്തിലെ പൊട്ടാസ്യം എല്ലുകളുടെ നാശം തടയുന്നതിനും പേശികൾ, നാഡികൾ എന്നിവയുടെ ആരോഗ്യത്തിനും ഗുണകരമായിരിക്കും. ഭക്ഷണത്തിലെ പല പദാർത്ഥങ്ങളും ക്യാൻസറിനെ ചെറുക്കുന്നതാണ്. എന്നാൽ ചക്ക ക്യാൻസറിനെ മുൻകൂട്ടി കണ്ടുപിടിക്കാനും സഹായകരമാണ്. ചക്ക സ്ഥിരമായി കഴിച്ചാൽ അർബുദമുള്ള രോഗികൾക്ക് അത് വളരെ കുറയ്ക്കാനും ആശ്വാസം നേടാനും സഹായിക്കും. ചക്കയെക്കുറിച്ചുള്ള ആധുനിക പഠനങ്ങൾ പറയുന്നത് ക്യാൻസറിനെ കണ്ടുപിടിക്കാനും ഇത് സഹായിക്കുമെന്നാണ്. തിരുവനന്തപുരം ക്യാൻസർ സെൻറ്ററിൽ ഗവേഷണ വിഭാഗത്തിലെ ഡോക്ടർ P രമണിയുടെ നേതൃത്വത്തിൽ നടന്ന പഠനങ്ങളാണ് ഇത് പുറത്തു കൊണ്ടുവന്നത്. ചക്കക്കുരുവിൽ നിന്നും വേർതിരിക്കുന്ന മാംസ്യമായ ലെക്റ്റിൻ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരുതരം കറ ക്യാൻസർ സാധ്യതയുള്ള കോശ സമൂഹത്തിൽ പുരട്ടിയിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകുമ്പോൾ ക്യാൻസർ വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഈ കോശങ്ങൾ നിറവ്യത്യാസം കാണിക്കുമെന്നാണ് കണ്ടെത്തൽ. ചക്കച്ചുളയിലുള്ള ജാക്കലിൻ എന്ന ഘടകത്തിന് എയ്ഡ്സ് പ്രതിരോധ ശേഷിയുണ്ടെന്ന് ഫ്രാൻസിലെ മോൺഫെല്ലർ സർവകലാശാലയിലെ മൈക്രോബയോളജി വിഭാഗം ശാസ്ത്രജ്ഞനായ ഡോക്ടർ ജീൻ ബനോയ് ഗവേഷണത്തിലൂടെ കണ്ടെത്തിയിരുന്നു. ഉത്തരേന്ത്യയിൽ മാംസത്തിന് പകരമായാണ് ചക്ക ഉപയോഗിക്കുന്നത്. ഡമ്മി മീറ്റ് എന്നാണ് ഇതറിയപ്പെടുന്നത്. അവിടെ ചക്ക വലിയ വിലയായതിനാൽ സമ്പന്നരാണ് ഇത് കൂടുതലും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പണക്കാരൻ്റെ സബ്ജി എന്നും ഇതറിയപ്പെടുന്നു. മഴക്കാലമായ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ചക്കക്കുരു പാകി മുളപ്പിച്ച പ്ലാവ് തൈകൾ നടുന്നത്. കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ വളം ചെയ്യാതെ തന്നെ നന്നായി ഇത് വളരും. 20 മീറ്റർ വരെ പൊക്കം വയ്ക്കും. ഡിസംബർ ജനുവരിയിലെ തണുപ്പ് കാലത്താണ് ഇവ പൂക്കുക. പൂത്താലും 1-2 വർഷം കഴിഞ്ഞേ ഫലമുണ്ടാകൂ. തമിഴ്നാട്ടിലെ കല്ലാർ ബർലിയാർ ഗവേഷണ കേന്ദ്രത്തിലാണ് പ്ലാവിനങ്ങളുടെ രാജ്യത്തെ ഏറ്റവും വലിയ ശേഖരമുള്ളത്. 54ഓളം ഇനങ്ങൾ ഇവിടെയുണ്ട്. ടി നഗർ ജാക്ക് എന്ന ഇനമാണ് ഏറ്റവും മികച്ചത്. വരിക്ക, കൂഴ എന്നീ രണ്ടിനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. മുട്ടം വരിക്ക, സിംഗപ്പൂർ ചക്ക എന്നിവയൊക്കെ മുന്തിയ ഇനം പ്ലാവിനങ്ങളാണ്. സിന്ദൂരം എന്ന പേരിൽ പുതിയൊരു ഇനം പ്ലാവിനമുണ്ട്. ഇവയുടെ ഗ്രാഫ്റ്റ് തൈകൾ 3-ാം മാസം മുതൽ ഫലം തന്നു തുടങ്ങും. നമ്മുടെ നാടൻ ഇനങ്ങൾ കായ്ക്കാൻ 5ഓ 6ഓ വർഷമെടുക്കും.
കേരളത്തിൽ ഏകദേശം 2,80,000-ത്തോളം പ്ലാവുകൾ ഉണ്ടെന്നാണ് ഒരു ഏകദേശ കണക്ക്. ഇത് 90,000 ഹെക്ടർ പ്രദേശങ്ങളിലായാണ് നിൽക്കുന്നത്. ഈ പ്ലാവുകളിൽ നിന്നും ഏകദേശം 38 കോടി ചക്കകൾ കിട്ടുന്നുണ്ട് എന്നാണ് സർക്കാരിൻ്റെ ഫാം ഗൈഡ് പ്രകാരം കണക്കാക്കപ്പെടുന്നത്. ഇവയിൽ നാം ഉപയോഗിക്കുന്നത് 25% മാത്രമാണ്. 28 കോടിയോളം ചക്കകൾ ഉപയോഗിക്കപ്പെടാതെ പോകുന്നുണ്ട്. ഇതുവഴി കേരളത്തിന് നഷ്ടപ്പെടുന്നത് പ്രതിവർഷം 125 കോടി രൂപയാണെന്നാണ് കണക്ക്. പരിസ്ഥിതിക്ക് ഇണങ്ങുന്നതും തികച്ചും പരിസ്ഥിതി സൗഹൃദ വൃക്ഷവുമാണ് പ്ലാവ്. പരിസ്ഥിതി സംരക്ഷണത്തിൽ മറ്റേതൊരു വൃക്ഷത്തെക്കാളും മുമ്പിലാണിത്. സാധാരണ സസ്യങ്ങളെപ്പോലെ ഓക്സിജൻ തരുന്നു എന്നത് മാത്രമല്ല, ഏറ്റവും കുറച്ച് ജലം ഉപയോഗിക്കുന്ന മരം കൂടിയാണിത്. ഇതിൻ്റെ വേരുകൾ തൊട്ടടുത്തുള്ള മറ്റ് സസ്യങ്ങളുടെ പോഷണം കൂടി വലിച്ചെടുക്കില്ല. അതുകൊണ്ട് പ്ലാവിനടുത്ത് ഏത് കൊച്ചു സസ്യത്തിനും വളരാൻ കഴിയും. പ്രതികൂല കാലാവസ്ഥയിലും പ്ലാവ് പിടിച്ചു നിൽക്കും. ഭക്ഷണത്തിനും ഔഷധത്തിനും മാത്രമല്ല, നീർത്തട സംരക്ഷണം, തണൽ, ശുദ്ധവായു, വിറക്, വളം, തടി ഇവ നൽകി പ്ലാവ് ആവാസ വ്യവസ്ഥയുമായി യോജിച്ചു നിൽക്കുകയും അതിനെ പോഷിപ്പിക്കുകയും ചെയ്യുന്നു. മനുഷ്യന് മാത്രമല്ല, സൂക്ഷ്മജീവികൾ, പറവകൾ, വിവിധ തരം തുമ്പികൾ ഇവയുടെയൊക്കെ ആശ്രയമാണ് പ്ലാവ്. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ എല്ലാ വർഷവും നടന്നു വരുന്ന ഒന്നാണ് ചക്ക മഹോത്സവം. 4 ദിവസമായി ചക്ക വിഭവങ്ങളുടെയും അറിവുകളുടെയും ഉത്സവ ആഘോഷമായിരിക്കും ഇവിടം. വർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും വിപണനവും വഴി തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കാനുള്ള വിവിധ കർമ്മ പദ്ധതിക്ക് ഇതുവഴി തുടക്കമിട്ടിട്ടുണ്ട്. ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി ചക്ക മഹോത്സവങ്ങൾ കേരളത്തിലെമ്പാടും ഇപ്പോൾ നടന്നു വരികയാണ്. ചക്ക ഉൽപ്പന്നങ്ങളുമായി ചക്കവണ്ടികൾ ജനങ്ങൾക്കിടയിൽ പ്രയാണവും നടത്തുന്നുണ്ട്. ശ്രമിച്ചാൽ എന്ത് കാര്യവും നടക്കുമെന്ന് സൂചിപ്പിക്കാൻ ചക്ക വേണേൽ ചക്ക വേരിലും കായ്ക്കും എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ചക്ക വേരിലും കായ്ക്കാറുണ്ട്. അപൂർവം ചില പ്ലാവുകളിലാണ് ഇങ്ങനെ കണ്ടുവരുന്നത്. മണ്ണിനടിയിലേക്ക് പോയ വേരുകളുള്ള പ്ലാവിലാണ് ഇത്തരം ചക്കകൾ പിടിക്കുന്നത്. ചക്ക വലുതാകും തോറും മേൽമണ്ണ് കൂമ്പ പോലെ മുകളിലേക്ക് ഉയർന്നു വരും. ഇങ്ങനെ ഉണ്ടാകുന്ന ചക്ക രുചിയിലും ഔഷധമൂല്യത്തിലും മികച്ചതായിരിക്കും. മോഷണം നടത്താത്ത വേരുകളാണ് പ്ലാവിൻ്റേത്. മറ്റ് സസ്യങ്ങളുടെ വെള്ളവും വളവും പ്ലാവിൻ്റെ വേരുകൾ വലിച്ചെടുക്കാറില്ലാത്തത് കൊണ്ട് ഇഞ്ചി, മഞ്ഞൾ, ചേന, ചീര, വാഴ തുടങ്ങിയവ പ്ലാവിൻ്റെ സമീപത്ത് തന്നെ നടാവുന്നതാണ്. ഇത് കർഷകർക്ക് അനുഗ്രഹവുമാണ്.
കേരളത്തെ രോഗാതുരമാക്കിയതിന് പിന്നിൽ മൈദ വഹിച്ച പങ്ക് ഇന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞതാണല്ലോ. നാട്ടിലെ പൊറോട്ട കടകൾ പെരുകുന്നതോടൊപ്പം ആശുപത്രികളും പെരുകുന്നു. മൈദയ്ക്ക് പകരം ചക്കക്കുരു പൊടി ഇപ്പോൾ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. കണ്ണൂരിൽ പല ബേക്കറികളിലും ചക്കക്കുരു പൊടി കൊണ്ടുണ്ടാക്കിയ കേക്കുകളും ബിസ്ക്കറ്റുകളും സുലഭമാണ്. ഗോതമ്പ് പൊടിയും ചക്കക്കുരു പൊടിയും കലർത്തി ഉണ്ടാക്കുന്ന ചപ്പാത്തിക്കും പ്രിയം കൂടുതലാണ്. അതോടൊപ്പം പോഷക സമ്പുഷ്ടവും. മൈദയ്ക്ക് പകരക്കാരനാകാൻ ചക്കക്കുരു പൊടി ഒരുങ്ങുകയാണ്. ഇത് ഒരുപക്ഷെ കേരളത്തിൻ്റെ രക്ഷയ്ക്കാകാം. പ്ലാവിൻ്റെ ഇല പോലും വലിയ ഔഷധമാണ്. പണ്ട് നമ്മൾ പഴുത്ത പ്ലാവില കൊണ്ടാണ് കഞ്ഞി കുടിച്ചിരുന്നത്. ഇതുമൂലം വായിലെയും കുടലിലെയും അൾസർ ശമിക്കുമായിരുന്നു. പ്ലാവില ഞെട്ടിട്ട് തിളപ്പിച്ച വെള്ളം കുട്ടികൾക്ക് പനിക്കെതിരെയുള്ള ഒന്നാം തരം മരുന്നാണ്. നമ്മുടെ മുത്തശ്ശി വൈദ്യത്തിൽപ്പെടുന്ന ഒന്നുകൂടിയാണിത്. പ്ലാവില കത്തിച്ച് കിട്ടുന്ന ചാരം വെളിച്ചെണ്ണയിൽ ചാലിച്ച് മുറിവിൽ പുരട്ടിയാൽ വേഗം ഉണങ്ങുമെന്ന് ആയുർവേദ വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്. പ്ലാവില കഴിക്കുന്ന ആടിൻ്റെ പാൽ കുടിച്ചാൽ അപാരമായ പ്രതിരോധശേഷി ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. പ്ലാവില നന്നായി ഉണക്കിയെടുത്താൽ ഒന്നാം തരം കമ്പോസ്റ്റ് വളം കൂടിയാണ്. ചക്കയെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.